ഹായ്, അങ്ങനെ നമ്മൾ
മീൻ പിടി, മീൻ മീൻ പിടി, മീൻ പിടി.
ആറ്റിൻ തീരത്തെത്തിയിട്ടുണ്ട്. വെയിൽ എങ്ങനെയുണ്ട്? മീൻ പിടിക്കണോ? ഭയങ്കര ചർക്കലാണ്. നോക്കി നോക്കി നോക്കി.
പോയിട്ടാ പോയ.
മീൻ പിടിക്കട്ടെ.
ഞാൻ ഇരുന്ന് നോക്കിക്കൊണ്ട്.
ആ തുണി ഞാൻ ആ ഈ ഇത് മതിയല്ല, ഇത് നോക്കട്ടെ, ട്രൈ. ഭയങ്കര ചർക്കലാണ്.
അച്ഛൻ ചാവിക്കായി
അയ്യോ നനഞ്ഞു
കണ്ട.
നനഞ്ഞു മക്കളെ. ചർക്കല്, ഭയങ്കര ചർക്കല്.
ലച്ചുവിന് കരച്ചില്.
ലച്ചു ലച്ചു ആറ്റിൽ വീഴുന്നെന്ന് പറയണ്ട, കരയിടും.
ഞാൻ അങ്ങ് ചാടും.
ഭയങ്കര ചർക്കലും ഭയങ്കര കുഴിയുമാണ്. അതാണ്. വീട്ടിൽ പോവാം. മീൻ പിടിച്ച് നോക്കട്ടെ ആച്ചേ, നോക്കട്ടെ. ചർക്കലാണ്, നോക്കിയിരിക്കുന്നു.
ആ ശരി,
അച്ഛൻ മീൻ പിടിച്ചു തരും.
ഞാൻ ഇരുന്ന് അത് നോക്കിക്കൊണ്ടിരിക്ക.
എത്ര മീൻ വേണം?
5 വീട്
നോക്കാം, ഇതിൽ കിട്ടാൻ പാടാണ്. വീട്ടിൽ പോവാം, നോക്കട്ടെ.
നമുക്ക് മീൻ പിടിച്ചിട്ട് പോവാം.
മീൻ പിടിച്ചിട്ട് പോവാം.
അച്ഛൻ കണ്ട ചവിടി ഒരു വീണ മീൻ പിടിക്കട്ടെ.
മീൻ പിടിച്ചു തരും അച്ഛൻ.
ഓ ഇതിൽ പാട് കേട്ടാ. നോക്കട്ടെ, ഞാൻ
ലച്ചു വിറക്കണ് നിന്ന് വെള്ളത്തിൽ ഇറങ്ങി കണ്ടപ്പോ.
ഇറങ്ങടാ, പേടിക്കണ്ട. ചർക്കിയതാ അച്ഛൻ, വിഴുന്നില്ലല്ലോ.
അച്ഛാ, അത് കുറച്ചു അച്ഛനെ വാങ്ങുന്നു പറ്റി
കിട്ടൂലല്ലേ?
ഇതാ ഒരു മീൻ കിട്ടി.
ഹായ്, ഇതോ മീൻ കിട്ടി അച്ഛന്.
ഇതാ കേട്ടാ, മീൻ കണ്ടാ, മീൻ കണ്ടാ, ഒരു മീൻ കിട്ടി കേട്ടാ. നോക്കട്ടെ, പിടിക്കാം.
പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഇന്ന് ചിക്കാകും നമ്മള്.
അച്ഛൻ കണ്ട മീൻ പിടിക്കണ മീന്. ഹായ്,
അയ്യോ ഒരെണ്ണം ചാടിപ്പോയി. ഭയങ്കര ചറുക്കല്, ഭയങ്കര ഒഴുക്ക്. ആ അച്ഛൻ വരാം വരാം, പേടിക്കണ്ട. അച്ഛൻ വീഴുന്നില്ലല്ലോ, ചറുക്കിയതല്ലേ ഉള്ളൂ.
അവർക്ക് വിഷം
കരയാതെ. അച്ഛൻ മീൻ പിടിക്കണേ.
ദേ അഞ്ചാറെണ്ണം കിട്ടി, അഞ്ചാറെണ്ണം കിട്ടി.
ഹായ്, ഇങ്ങോട്ട് കണ്ടു. വേണ്ട, അച്ഛൻ മീൻ പിടിച്ചിട്ടുണ്ടെന്ന്.
ദേ കണ്ടാ കണ്ടാ കണ്ടാ,
വീട്ടിൽ കൊണ്ടുപോവാ അച്ഛാ.
ഹായ്, കുഞ്ഞു മീന്.
എടുക്കട്ടെ കയ്യിൽ. ദേ ഓ
അത് വേണം നമുക്ക് അന്നത്തെ പോലെ കൊല്ലാൻ.
പോവാം പോവാം പോവാം.
നീ പേടിക്കണ്ടേ,
കരയണ്ട, അച്ഛൻ വീഴുന്നില്ലല്ലോ.
വീണില്ല അച്ഛന്.
ഓ ഓ അച്ഛൻ ചർക്കിയല്ലേ ഉള്ളൂ.
ചളിക്ക് വീണതേ ഉള്ളു.
നീ അങ്ങ് ഇറങ്ങണ.
ഓ, പോവാം പോവാം.
വാ ചേട്ടൻ കൊണ്ടാക്കാം ഒറ്റയ്ക്ക്.
ഓ,
അച്ഛൻ ഇപ്പം വരും. മീൻ മക്കളിപ്പം മീൻ പിടിച്ചു തരും. അച്ഛൻ മീൻ വേണോ? അച്ഛൻ മീൻ പിടിച്ചു തരും.
അച്ഛൻ മീൻ പിടിച്ചാ. നീ അങ്ങ് ഇറങ്ങണ.
പോവാ പോവാ, മക്കൾ കരയാതെ. അതാണ് പറയണത്, ആറ്റിൻകരയിലൊന്നും ആരും പോകരുത്, ചറുക്കും, മഴ സമയമാണ്.
ആ പോവാ പോവാ, അച്ഛൻ ഇപ്പം വരും.
നീന്താ അറിയാന്നുള്ളവർ മാത്രം മാക്സിമം ഈ കാര്യങ്ങൾക്ക് പോണതാണ് നല്ലത്.
എനിക്ക് മീൻ പിടിക്കാൻ അറിയാം, വലയുണ്ട്. ആ വലയെന്ന് ചെളുപ്പം ചാടി അങ്ങ് പോവും.
കാട്ടിടാ.